ഓണാക്കിണ്ടാ?
സൂം ഇപ്പൊ ആക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല, വല്ല welcome to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം SUPRAJ. നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാൽ നെന്മാറ വല്ലങ്കി വേലയ്ക്ക് പോകണം. നെന്മാറ വല്ലങ്കി വേല നാളെയാണ്. ബട്ട് ഇന്ന് സാമ്പിൾ വെടിക്കെട്ടുണ്ട്. അതേപോലെ പന്തലാണ് പോകുന്നത്. നെന്മാറിൻ്റെ ഈ വല്ലങ്കി പന്തലാണ് പോകുന്നത്. അപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ് ഈ നെന്മാറ വല്ലങ്കി വേലയിലാണ് നടക്കുന്നത്. അതിൻ്റെ സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് 7 മണി മുതൽ 7:30 7:45 ആ സമയത്തുണ്ട്. നമുക്ക് അത് കാണാൻ പോകണം. അപ്പോൾ നമുക്ക് പോയാലോ ഗൈസ്. അങ്ങനെ നമ്മൾ നെന്മാറ വല്ലങ്കി വേലൻ്റെ അവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇപ്പോൾ വല്ലങ്കിൻ്റെ വെടിക്കെട്ട് പൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പൊട്ടുകയാണെന്ന് വെച്ചാൽ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ,
ആ ഓക്കെ ഓക്കെ. കുറച്ച് സൂമാക്ക്.
കുറച്ചും കൂടിയാ, അത്രേ ഉള്ളൂ.
ആ ഫ്ലാഷ് പോവോ?
ഇത് 4K ആണ്.
ബാറ്ററി ഉണ്ടാവുമല്ലോ. നീ ഇത്
എന്നെയും കൊണ്ടുപോയില്ലേ? ഹായ് ഗായ്സ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. നമ്മ 1 കിലോമീറ്റർ മുമ്പ് വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മ നെന്മാറിന് അല്ലെങ്കിൽ ഇനി പന്തലിൻ്റെ അവിടെ എത്തി ഗായ്സ്. അത് കാണിച്ചു തരാം.
എടാ, ഇതെങ്ങനെയാടാ ഇത് കറക്റ്റ് വരുമോ? ഇത് കറക്റ്റ് പെട്ടിയായിട്ടല്ലേ വരുന്നത്?
16.69 ഐസ് ടു youtube ഇൻ്റെ അത് വരും.
ഇത് കറക്റ്റായിട്ട് വരുമോ? പക്ഷെ ഇത് കാണുമ്പോ അങ്ങനെ വരും തോന്നുന്നു.
നോക്കിക്കോളൂ. ഇതാ ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തില്ല.
ആ നമ്മ എത്തി ഗൈസ്. നമ്മ വന്നിട്ട് വല്ലങ്ങി ദേശത്തിന്റെ ബാക്കിലെത്തി, ബാക്ക് സൈഡായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നടന്നു വെച്ചാ വല്ലങ്ങി ദേശത്തിന്റെ പന്തലാണ്. അതേമാതിരി അവിടെ DJ light മിന്നുന്നില്ലേ, അതാണ് നമ്മുടെ നെന്മാറ ദേശത്തിലെ പന്തല്. പന്തല് DJ light ഒക്കെ അടിപൊളിയായി വെച്ച് വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ വല്ലങ്ങി ദേശത്തിന്റെ പന്തലാണ്. നിക്ക് നിക്ക് നിക്ക്,
പേര് കഴിഞ്ഞ
ഇല്ല ഇതൊന്ന് കഴിയട്ടെ.
കഴിഞ്ഞത്താ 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 കഴിഞ്ഞ
ആയിട്ടെത്താണ്?
ആ.
ആ അടിപൊളി പഞ്ചവാദ്യമൊക്കെ അമ്പലത്തിനുള്ളിലുണ്ടല്ലോ. നമുക്ക് പോയി ഒന്ന് കാണാൻ പോവാ. ഇത് ആനയൊക്കെ ഉണ്ട് കേട്ടാ. ശരി, ഇത് ആനയൊക്കെ ഉണ്ട്. ഏ വരി ഗൈസ്, കമോൺ ഗൈസ്, നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാം വാ.
ഞാൻ പോയി എടുക്കടാ സുപ്രജേ.
സൂമല്ല. എന്താന്ന്?
ഞാൻ ഓടി വരുവാന്ന്.
ചേട്ടൻ പറക്കല്ല, അയാൾ ഇറങ്ങുകയാണ് അവിടെ. ആനയാന്ന്. എടാ ഒന്നും കൂടി കണ്ടില്ല. ആൾക്കാരടുത്ത് നിൽക്കാൻ പറ.
അത് ഫോക്കസ് ആവണ്ട, ഫോക്കസ് ആക്ക്. അയ്യാ.
വീഡിയോ എടുക്കാനല്ലേ ഗൈസ്? അങ്ങനെ നമ്മ നെന്മാറ വല്ലങ്കി വേലിൻ്റെ പന്തൽ കാണാൻ വന്നിട്ടുണ്ട്. തിരിച്ചു പോകണം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നാളെ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ ഫുൾ വീഡിയോ പറഞ്ഞാൽ രണ്ട് വെടിക്കെട്ടും വേല നെന്മാറ വല്ലങ്കി വേലിൻ്റെ അടിപൊളിയായിട്ട് വേൾഡ് ലാർജസ്റ്റ് വെടിക്കെട്ടാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ടാവും നാളെ. അപ്പോൾ അതും കൂടി കാണുക. അത് കാണാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys.